ഹായ് ഗൈസ്, ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് ഒക്കെ തന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സോ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ സർവീസിന്റെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. സോ ആ ഡേയ്സിലൊക്കെ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ക്ലിനിക്കിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാൻ ഫസ്റ്റ് പോയിട്ട് ഹെൽത്തിൽ പോയിട്ട് നമ്മളവിടെ സൈൻ ചെയ്യണം. സോ സൈൻ ചെയ്തതിന് ശേഷം അവിടുന്ന് വീണ്ടും സ്റ്റാൻഡിലേക്ക് എത്തിയിട്ട് വന്ന സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചെത്തുകയാണ് കേസ്, നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ ക്ലിനിക്ക് വന്നിട്ട് നേരെ പോയത് ഒരു വീട്ടിലേക്കാണ്. ആക്ച്വലി ക്ലിനിക്ക് എന്നാ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ വാർഡിലൊക്കെ വരുന്ന വാർഡിലൊക്കെ ഒരു വീട്ടിൽ വന്നിട്ട് ഡോക്ടേഴ്സ് എല്ലാ ആളുകളൊക്കെ നോക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. എനിക്ക് ആക്ച്വലി അതാണ് മനസ്സിലായത്. അപ്പോൾ അവിടെ ഇരുന്നാണ്ട് ഞാൻ പ്രഷർ നോക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ടു പഠിച്ച് അങ്ങനെ നോക്കി കൊടുക്കലായിരുന്നു എൻ്റെ പണി. ഈ ഒരു പ്ലേസിലേക്ക് ഞാൻ ഒറ്റയ്ക്ക് പോയി എന്ന് പറയണില്ല, എന്തായാലും ഒരു ഫ്രണ്ട് ഉണ്ട്. പക്ഷേ അവളെനിക്ക് അറിഞ്ഞുകൂടാ കോളേജിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ. സോ അവളെ കൂടെയാണ് പോയത്. എൻ്റെ ക്ലാസ്സിലല്ല, എന്തായാലും BBL ആയിട്ടാണ് തോന്നുന്നുണ്ട് മേ ബി. അങ്ങനെ ഓളെ കൂടെ പോയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ പുതിയ ആൾക്കാരെ കൂടെ കൂടുമ്പോഴാണല്ലോ നമുക്ക് പുതിയ പുതിയ മെമ്മറീസ് ഉണ്ടാവാൻ. സോ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നേരെ എൻ്റെ സ്റ്റുഡൻറ്റ് പോർട്ടൽ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഫസ്റ്റ് വീട്ടിലോട്ട് പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ മോരും സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കറി ഒരു സൈഡിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ ഉപ്പ രണ്ട് കൈകളാണ് കേട്ടോ അടുക്കളയിലുള്ളത്. ഉമ്മൻ്റെ ഉപ്പൻ്റെ കൈകൾ അടുക്കളയിലുണ്ട്. അങ്ങനെ ഈ ഓംലെറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കഫേലൊന്നും പോയിട്ട് കിട്ടുന്നില്ല, അക്ഷയയിലും പോയിട്ടൊന്നും റെഡി ആവുന്നില്ല. ആക്ച്വലി ഞാൻ അതിൻ്റെ ഇമെയിൽ പാസ്വേഡൊക്കെ മറന്നിട്ടുണ്ട്. അപ്പം അത് കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഭയങ്കര ടെൻഷനോട് കൂടിയാണ് അങ്ങനെ യൂണിവേഴ്സിറ്റിക്ക് പോയത്. അങ്ങനെ യൂണിവേഴ്സിറ്റി പോയിട്ട് അവിടുത്തെ പഠിച്ചവരെ കിട്ടിയാൽ മതി എന്നുള്ള കുറേ പ്രാർത്ഥനകളോട് കൂടി അവസാനം അത് കിട്ടി. ഇതെന്താ കിട്ടാതിരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കുറേ കോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫോണിലേക്ക് ഓൾറെഡി. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് 3 കോഡൊക്കെ വരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ 24 അവർ കഴിഞ്ഞിട്ടേ നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും അവിടെ നിന്നായപ്പോൾ പിന്നെ ലാസ്റ്റ് ഇമെയിലും പാസ്വേഡൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയത് തന്നെ എനിക്ക് ആ ഒരു പ്ലേസിലേക്ക് പോകുന്ന വഴിയൊക്കെ അറിയില്ലായിരുന്നു. അപ്പം ഈ ഒരു വഴി വന്നിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് മീൻസ് എന്ത് ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ദേശീയ, അപ്പോൾ അതൊക്കെ വന്നിട്ട് ഫുൾ സെറ്റായിരുന്നു. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്തി. നമ്മൾ നേരെ ഡിസ്റ്റൻസിൻ്റെ ഭാഗമാണ്. ഞാൻ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിലായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ പോയതിന് ശേഷം സാറ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Okay, bye bye.